ചേച്ചി എന്താ ഇത് പറയണേ?
എന്താണ് എന്ത് പറഞ്ഞാൽ എന്താ? നിന്റെ തന്തയോട് തരാൻ പറഞ്ഞാല് എന്റെ കെട്ടോ നയിച്ചുണ്ടാക്കിയത് അയ്യ ഇതല്ല, നിങ്ങൾക്ക് എടുത്ത് ഞങ്ങളല്ല, നിന്റെ തന്തയോട് ഉണ്ടാക്കി തരാൻ പറ. അങ്ങനെയാണെങ്കിൽ ഞമ്മനെ അച്ഛൻ എനിക്ക് അങ്ങനത്തെ ഒരു പുന്നാരുമില്ല.
നമ്മളച്ഛനല്ലേ, നിങ്ങളൊന്നും പറയാൻ പാടുണ്ടോ?
എനിക്ക് കാശിന്റെ മോളെ ഒരു ഇതുമില്ല. എനിക്ക് കുറച്ച് കാശിന്റെ അത്യാവശ്യം താ,
ആ മോളെ, ആ മോളെ, എന്താണ് മോളെ ഇത്?
ഒപ്പിട്ട് താ, ഒപ്പിട്ട് താ. ലേതാ എന്തെന്താണ് തരും?
ഇത് എന്റെ മോ,
എന്റെ മോന് നിങ്ങളെ ഒരു മോനല്ല, അത് ഇന്ന് എന്റെ ഭർത്താവാ. എന്റെ എന്റെ മക്കൾക്കും വേണ്ടി മാത്രം കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാണതൊക്കെ.
ഇതല്ലാണ്ട് വേറെ ഒന്നുമില്ല മോളെ.
തെരുവിലേക്ക് ഇറങ്ങിക്കോ. ദേ ഇതിനെ വിളിച്ചോ, എന്നിട്ട് തെരുവിലേക്ക് ഇറങ്ങി തള്ളി തന്നി കൂടി തെരുവിലേക്ക് പോ.
അയ്യോ,
എനിക്കെന്താ വേറെ ഒന്നുമില്ല?
വേറെ ഒന്നുമില്ല, ഒരു ഇതുമില്ല മോളെ.
നിങ്ങൾക്ക് വേറെ ഒന്നുമില്ലെങ്കിൽ എന്താണ് എന്റെ മുതല് ഇതിലേ ഒരു നിങ്ങളുടെ മോന്റെ കൊണമതിയാരം കുറെ പറയണ്ട.
ഇത് മോൻ സമ്പാദിച്ചാക്കിയല്ലേ
നിങ്ങളുടെ മോന്റെ കഥ ഇറങ്ങിയിട്ട്
എന്താ മോളെ? അല്ലാണ്ട് വേറെ ഒരു സ്വത്ത് മോളെ ഒന്നും ഇല്ലേക്ക്.
ഇല്ലെങ്കിൽ വേണ്ട, ഇല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ തൂങ്ങി ചത്തോളി. ഇല്ലെങ്കിലേ ദേ അപ്പുറത്ത് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അവിടേക്കാണ് പോയാൽ മതി. തള്ളി തന്തി മകളും മകനും ആരാന്ന് വെച്ചാല്.
ഓ
ചേച്ചി ഇങ്ങനൊന്നും പറയല്ലേ.
എന്താടി പറഞ്ഞാല്? എന്താടി പറഞ്ഞാല്?
മോളെ, പറയല്ലേ മോളെ, വേറെ ഒരു വഴിയില്ല.
ആ പറയ്. ഇല്ലെങ്കിൽ വേണ്ട, ഇല്ലെങ്കിൽ വേണ്ടാത്തോരെ വഴിയാ ഞാൻ പറഞ്ഞത്.
ഏ, വേറെ എന്തൊരു വഴി വേണ്ടേ?
ക്യാമറ എടുക്ക്,
വേറെ വഴിയില്ല.
ക്യാമറ എടുക്ക്, എടുക്ക്, നല്ലോണം എടുക്ക്, എല്ലാം എടുക്ക്, എടുക്കണം, നല്ലോണം എടുക്ക്. അവള് ക്യാമറ എടുത്ത് വന്നിരിക്കണേ. തന്നെ ഒപ്പിടാൻ നോക്ക്, കൂടുതൽ വർത്താനം പറയാതെ.
അയ്യോ മോളെ, ചതിക്കല്ലേ മോളെ, ചതിക്കല്ലേ മോളെ, വേറെ ഒരു വഴിയില്ല.
ഓ ഒരു ചതിയില്ല. ദേ എന്റെ കല്യാണം കഴിഞ്ഞു വന്ന കാലത്ത് എന്റെ വലിയ മാല ഈ വീടിന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്.
ആ അതെ, ആ അയ്യോ പൊന്നു മോളെ, ചതിക്കല്ലേ, ചതിക്കല്ലേ, ചതിക്കല്ലേ.
അന്ന് ഞാൻ മിണ്ടാതിരുന്നതേ നിങ്ങളുടെ തിരിച്ച് മേടിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഒരു
വേറെ ഒരു ഒരു പാവം ചേക്കി.
മര്യാദക്ക് തന്നത് ഒപ്പിട്ടാ ഒരു ചതിക്കലില്ല.
എന്താണ് ചതിക്കല്ലേ, ചതിക്കല്ലേ, ചതിക്കല്ലേ മോളെ, ചതിക്കല്ലേ, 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 ചതിക്കല്ലേ.
തന്നെ കളിക്കണക്കില്ലേ നിങ്ങളുടെ മകന്റെ സ്വത്ത് എനിക്കും കൂടി അവകാശപ്പെട്ടതാ.
ആ അയ്യോ അയ്യോ, ചതിക്കല്ലേ, ചതിക്കല്ലേ മോളെ, ചതിക്കല്ലേ. അയ്യോ അല്ല, എന്റെ മോളെ ചോദിക്കട്ടെ, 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 തരാ.
ഇനി താന്നേ എന്ത് മോനോട് ചോദിക്കട്ടെ? ഞാൻ തന്നെ നിങ്ങളുടെ നിങ്ങൾ എന്ത് പരിപാടി കാണിക്കണം?
ഔ ഔ ഔ ഔ ഔ ഔ, ചതിക്കട്ടെ, ചതിക്കല്ലേ, ചതിക്കല്ലേ, ചതിക്കല്ലേ,
നിങ്ങൾ
ചേച്ചി അച്ഛൻ അച്ഛൻ ഉപദ്രവിക്കല്ലേ, കൊല്ലല്ലേ.
ചതിക്കല്ലേ, ചതിക്കല്ലേ, ചതിക്കല്ലേ മോളെ. മോളോട് ചോദിക്കട്ടെ, എന്റെ മോളെ അല്ലേ?
എന്ത് മോനോട് ചോദിക്കട്ടെ? നിങ്ങൾ പറയുന്നില്ലേ?
ചതിക്കല്ലേ, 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 ചതിക്കല്ലേ മോളെ, ചതിക്കല്ലേ, ഔ ഔ, ചതിക്കല്ലേ, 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 ചതിക്കല്ലേ.
ഇതെല്ലാം എന്റെ ഭർത്താവിന് അവകാശപ്പെട്ടതാ. ഇതെല്ലാം ഞാൻ സ്വന്താക്കും. ചേച്ചി
ഔ, എന്റെ മോനെ, എന്റെ മോൻ, എന്റെ മോ, എന്റെ മോനില്ല അവിടെ.
എന്ത് മോനെ
എന്റെ അയ്യോ, ചതിക്കല്ലേ മോളെ, എന്റെ മോളോട് ചോദിക്കട്ടെ.
തന്നെ മര്യാദക്ക് മര്യാദക്ക് ഇതിൽ ഒപ്പിട്ടാണോ നിങ്ങൾക്കാണ് നല്ലത്.
ഔ അയ്യോ, ആ മോളെ, എന്റെ മോളോട് ചോദിക്കട്ടെ, എനിക്ക് വേറെ ഒരു വഴിയില്ല മോളെ, സത്യമാണ്, വേറെ ഒരു വഴിയില്ല, എനിക്ക് വേറെ വഴിയില്ല, എനിക്ക് വേറെ വഴിയില്ല മോളെ.
ഒപ്പിട്ട് മര്യാദക്ക് നിങ്ങളുടെ മോനോട് ദേ തന്നെ മര്യാദ മര്യാദക്ക് മര്യാദക്ക് ഇതിൽ ഒപ്പിട്ടോ. ഏതണ്ടേ ഒപ്പിടെ. വേറെ വഴിയില്ലെങ്കിൽ പൊയ്ക്കോ.
ആ അയ്യോ പൊന്നു മോളെ, പറയല്ലേ, ആ പറയല്ലേ പൊന്നു മോളെ.
സർക്കാർ അനാഥാമന്ദിരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പറ്റില്ല.
ആ
ദേ തന്റെ എന്റെ സ്വഭാവം നിങ്ങൾക്കറിയാലോ.
അയ്യോ, ചതിക്കല്ലേ, ചതിക്കല്ലേ മോളെ.
ഒപ്പിടെ.
ഞാൻ മോനോട് ചോദിക്കട്ടെ, ഞാൻ മോനോട് ചോദിക്കട്ടെ, എന്റെ മോനോട് എന്റെ ഇന്ന് മോളെ കൊല്ലല്ലേ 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 കൊല്ലല്ലേ.
ചതിക്കും തന്തേ. ദേ തന്തേ കൊന്നു കളഞ്ഞ മലയാളം കാണിച്ചു നോക്കണേ, മര്യാദ.
മോളോട് ചോദിക്കട്ടെ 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 ചോദിക്കട്ടെ.
മോനോട് ചോദിക്കട്ടെ.
അയ്യോ അയ്യോ, എന്റെ മോൻ്റെ ഒരു പാറ. അയ്യോ, ചതിക്കല്ലേ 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 ചതിക്കല്ലേ, ആ ചതിക്കല്ലേ. അയ്യോ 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 അയ്യ അയ്യ അയ്യാ, ചതിക്കല്ലേ, കൊല്ലല്ലേ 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 കൊല്ലല്ലേ. അയ്യോ, എന്റെ മോളോട് ചോദിക്കട്ടെ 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 മോളെ,
ചേച്ചി, അച്ഛനെ
ചോദിക്കട്ടെ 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 ചോദിക്കട്ടെ.
ഇനി നിങ്ങൾ ആരോട് വേണമെങ്കിലും ചോദിച്ചോ,
അയ്യോ ആവോ, ആ
എനിക്കിത് മാത്രം മതി. പോകണ്ടേ?
അയ്യോ, എന്താ ചെയ്യാ? എല്ലാം പോയി മോളെ, എല്ലാം കൈവിട്ട് പോയി. ഏട്ടനെ വിളിക്കും മോളെ.
ഏട്ടനെ വിളിച്ചിട്ട് എന്തിനാ അച്ഛാ?
അല്ലാണ്ട് എന്താ ചെയ്യാ? എല്ലാം വിട്ടു കഴിഞ്ഞു.
ചേട്ടത്തിയമ്മയുടെ ഒരു കളിപ്പാവല്ലേ ഇപ്പൊ ഏട്ടന്?
എന്താ ഇപ്പൊ കാട്ടുക? ഏട്ടനെ വിളിക്ക്.
ഓ, അച്ഛനും മോളും കൂടി ഏട്ടനെ വിളിക്കാനുള്ള പരിപാടിയാണല്ലേ?
ഏ ഏട്ടനെ വിളിക്ക്.
എടി എടി പെണ്ണേ, നിന്റെ ചേട്ടൻ എന്ന് പറയുന്നതേ എന്റെ കയ്യിലെ കളിപ്പാവിന്. ദേ തന്തേ, ഒരു കാര്യം നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത് കേട്ടല്ലോ. ദേ ഇതിന്റെ ഒരു പൊന്നും ദേ ചാത്തിക്കല്ലേ, നിങ്ങളുടെ കൈരേഖ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
എന്ന് മോളെ ചതിക്കല്ലേ? എന്താ മോളല്ലേ, നല്ല മോളല്ലേ, ചതിക്കല്ലേ മോളെ?
അതുകൊണ്ട് തന്നെ തള്ളയും തന്തയും മോളും കൂടി ഒരാഴ്ച ഞാൻ സമയം തരും.
എവിടേക്ക് എവിടേക്ക് പോവാന് എവിടേക്ക് പോവാനാണ്?
എവിടെ പോയാലും എവിടെ പോയാലും എനിക്കെന്താ, നിങ്ങൾ എവിടെ പോയാലും എനിക്കെന്താ.
എവിടേക്ക് പോവാ? എവിടേക്ക് പോവാനാണ്? ഞങ്ങൾക്ക് വേറെ ഒരു വഴിയില്ല.
ഇത് ബാക്കിലൊരു കോളം ഇല്ലേ, അതിലോട്ട് പോയി താഴ്ത്തി കളയാൻ നടന്നേ. എന്നിട്ട് നിങ്ങൾ ചത്തോളെ.
അയ്യോ അയ്യോ,
രണ്ടാളും കൂടി മോനെ വിളിക്കാനുള്ള പരിപാടിയാണല്ലേ?
അല്ലാണ്ട് പിന്നെ എന്താ ചെയ്യാ മോളെ?
അയ്യോ, നിങ്ങളുടെ മോൻ വന്നിട്ട് ഞാൻ ഒന്നാക്കണ്ട് വിഴുങ്ങോ?
അല്ല
ഇതേ തന്തേ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങളുടെ മോനെ കൊണ്ട് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല.
വേറൊരു
അയാളെ എന്റെ കളിപ്പാവേണ്. ഞാൻ അവിടെ കിടക്കട കുഞ്ഞിരാമ, ഇവിടെ കിടക്കട കുഞ്ഞിരാമ എന്ന് പറഞ്ഞ ആടണ കോവർ കഴുത പോലത്തെ കോവർ മനുഷ്യൻ.
ഓ എന്താണ് മോളെ ഈ കാട്ടുന്നത്?
ദേ തന്തേ, നിങ്ങളുടെ ശാപവാക്കം കൊണ്ട് എന്റെ അടുത്തേക്ക് വരാൻ നിൽക്കണ്ട.
ഞങ്ങൾക്ക് എവിടെ പോവാനാ?
ദേ ഈ പെണ്ണിനെ ഈ തളനെയും കൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോ.
എവിടേക്ക് പോവാനാണ്?
എവിടേക്ക് പോവാനില്ല, അനാഥ മന്ദിരങ്ങളുണ്ടാവും.
എന്റെ മോന് വരട്ടെ, മോൻ വരട്ടെ.
പിന്നെ നിങ്ങളെ എഴുത്ത് എനിക്ക് നിങ്ങളുടെ കൈപ്പട എനിക്ക് കിട്ടിയ സ്ഥിതിക്ക് ഒരു മോനും വരണ്ട.
ഏ ഇല്ല മോളെ, മോൻ വരട്ടെ, മോനെ വിളിക്കുന്നുണ്ട്.
ഉം നിങ്ങളെ മോനെ തന്നെ മൂക്കിൽക്കൂടെ വലിച്ചു കയറ്റോ?
ആ വരട്ടെ, വന്നിട്ട് ഞങ്ങൾ വന്നിട്ട് തീരുമാനിക്കാ.
ഏ നിങ്ങളുടെ മോനെ തന്നെ മൂക്കിൽക്കൂടെ ഒന്നും തീരുമാനിക്കാനില്ല.
ഒന്ന് മോളല്ലേ, ആ മോളല്ലേ, ഒരു അപേക്ഷ എന്താണ് ഞങ്ങൾ എവിടെ പോവാനാണ്?
ഓ പൊന്നു മോള്, ദേ തൊണ്ട നിങ്ങളുടെ ശാപവാക്കം കൊണ്ട് തന്നെ കുടും. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഓ
ദേ ഈ തളനെയും ഈ മോളെയും കൊണ്ട് എന്റെ കുടുംബത്തിന്റെ ഏഴായിരത്തൊക്കെ നിങ്ങൾ നിങ്ങളുടെ മോളും വന്നിട്ടുണ്ടെങ്കിലോ കൊന്നു കളയും തന്തേ.
അല്ലാണ്ട് പിന്നെ എവിടേക്ക് പോവാനാണ്?
ഇപ്പൊ ദേ ഇങ്ങനെ കൊന്നു ഉണ്ടോ, കൊന്നു തീർന്നു.
അയ്യോ, കൊല്ലല്ലേ മോളെ, കൊല്ലല്ലേ കൊല്ലേ കൊല്ലല്ലേ കൊല്ലല്ലേ മോളെ, കൊല്ലേ കൊല്ലല്ലേ മോളെ, കൊല്ലല്ലേ മോളെ, കൊല്ലല്ലേ മോളെ.
കൈയെടുക്ക് ചേച്ചി. ചേച്ചി കൈയെടുക്കാൻ.
അയ്യ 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 അയ്യോ, കൊല്ലല്ലേ കൊല്ലല്ലേ, ഒന്ന് മോളല്ലേ, ഒന്ന് മോളല്ലേ.
തന്റെ തന്തനെ ഞാൻ കൊല്ലാൻ വിചാരിച്ചാൽ ഞാൻ കൊല്ലുന്നെ ചെയ്യും.
ആ കൊല്ലല്ലേ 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 കൊല്ലല്ലേ, ആ കൊല്ലല്ലേ കൊല്ലല്ലേ.
മിണ്ടാതിരിക്കാൻ തന്തേ, അപ്പുറത്ത് മിണ്ടല്ലേ, അപ്പുറത്ത് ആൾക്കാരുണ്ട്, മിണ്ടല്ലേ. കൊന്ന് കളയും തന്നെ ഞാൻ.
അയ്യോ അയ്യോ അയ്യോ, ഔ.
വല്ലാത്ത കളിയാ.
തീരണം. നിങ്ങൾ നിങ്ങളുടെ ആൾക്കാർ ഇങ്ങനെ തന്നെ തീരണം, വലിച്ച് വലിച്ച് തീരണം.
അയ്യോ, എന്റെ മോ എന്റെ മോൻ കാണട്ടെ, എന്റെ മോൻ വരട്ടെ.
നിങ്ങളുടെ എല്ലാ സ്വത്തും എനിക്ക് വേണം. ദേ പിന്നെ നിങ്ങളുടെ മോന് വന്നിട്ട് എന്ത് ചെയ്യാനാ?
ആ, എന്റെ മോൻ വരട്ടെ.
എന്ത് ചെയ്യാനാ നിങ്ങളുടെ മോൻ വന്നിട്ട്? നിങ്ങളുടെ മോൻ വന്നിട്ട് ഒന്നും ചെയ്യില്ല.
അയ്യോ മോളെ, മോനെ വിളിക്കണേ, മോനെ മോളെ വിളിക്കണേ, മോനെ വിളിക്കണേ മോനെ.
എന്റെ കളിപ്പാവ ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ ആ മൊണ്ണൻ ഒന്നും ചെയ്യില്ല.
അയ്യോ
പോയി തന്നെ പറഞ്ഞു നിങ്ങളുടെ പണി കിട്ടാൻ.
ഏ
ഒരു തന്തയും മകനാ
ഞാനേ.
എടുക്കടാ, നല്ലോണം വീഡിയോ എടുക്ക. ഏ എന്നെ മൊത്തം കാണിച്ചെടുക്ക. ഏ നിന്റെ തന്തയുടെ എടി എടി നിന്റെ തന്തയുടെ എല്ലാ രേഖകളും എന്റെ കയ്യിലുണ്ട്. മര്യാദക്ക് മര്യാദക്ക് ഒരാഴ്ചക്കുള്ളില് ഈ വീട്ടിൽ നിന്ന് ഇറക്കിക്കോ. ഇല്ലേ ഇറക്കി വിട്ട പേരെനിക്ക് നീ കേൾപ്പിക്കണ്ട കേട്ടടി. ഉം. അവള് ഫോണും കൊണ്ട് വന്നിരിക്കണേ. എന്താണ് നീ വിചാരിച്ചത്? എനിക്ക് ഫോൺ എടുക്കില്ല, നീ എടുക്കുമ്പോ മനസ്സിലാവില്ല. കാണിക്കടി, മൊത്തം കാണിക്കടി. നാനി കൊള്ളപ്പട്ടി കൊള്ള വന്നിരിക്കണേ. കാണിക്കടി. ഞാൻ എല്ലാം കൂടി കാണിച്ചു. പിന്നെ ഒരു മോള് എല്ലാം കാണിച്ചു തരാത്ത.
ചേച്ചി എന്താ ഇത്?